Israel Hamas വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള ചർച്ചകളിൽ പുരോഗതിയുള്ളതായി റിപ്പോർട്ട്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. തെക്കൻ ഗാസയിലെ റഫയിൽ Israel നടത്തുന്ന സൈനിക നടപടി ചർച്ചകൾക്ക് തടസ്സമാകുന്നില്ലെന്നാണ് പറയുന്നത്. ഈജിപ്തിന് പുറമെ ഖത്തറും അമേരിക്കയും മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളാണ്. അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ മേധാവി വില്യം ബേൺസും ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയും കെയ്റോയിലുണ്ട്. ജനം തിങ്ങി നിറഞ്ഞ റഫയിലെ ഇസ്രയേലി സൈനിക നടപടിക്കെതിരെ മുന്നറിയിപ്പുമായി യു എസ് പ്രസിഡന്റ് ബൈഡനും രംഗത്തെത്തി. പലസ്തീൻ ജനതയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ വിശ്വസനീയമായ നടപടികൾ Israel ഇന്റെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അമേരിക്ക സന്ദർശിച്ച ജോർദാൻ രാജാവ് അബ്ദുള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു ബൈഡൻ. തെക്കൻ ഗാസയിൽ ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റഫ നഗരത്തിൽ പതിനഞ്ച് ലക്ഷം പലസ്തീനുകളാണ് അഭയം തേടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇസ്രയേലി സേന ഇവിടെ ആക്രമണം ആരംഭിച്ചത്. ഒട്ടേറെ സാധാരണക്കാർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് യു എൻ മനുഷ്യാവകാശ വിഭാഗം മേധാവി വോൾക്കർ ടർക്ക് മുന്നറിയിപ്പും നൽകി. ബ്രിട്ടനും സൗദിയും അടക്കമുള്ള രാജ്യങ്ങളും റഫയിലെ നടപടികളിൽ വലിയ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ടര ലക്ഷമായിരുന്ന റഫയിലെ ജനസംഖ്യ ഗാസയുടെ മറ്റു ഭാഗങ്ങളിലെ Israel ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പലായനം ചെയ്തവരാണ് ഇവിടെ എത്തിച്ചേർന്നത്. താൽക്കാലിക കൂടാരങ്ങളിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. ഇതിനിടെ ഇസ്രയേലി ആക്രമണത്തിൽ മൂന്ന് ബന്ദികൾ മരിച്ചതായി ഹമാസ് ഭീകരർ അറിയിച്ചു. അടുത്തിടെയുണ്ടായ ആക്രമണത്തിൽ എട്ട് ഇസ്രയേലി ബന്ദികൾക്കും പരിക്കേറ്റുവെന്നും ഇതിൽ മൂന്ന് പേരാണ് മരിച്ചത് എന്നും പറയുന്നു. ഇസ്രയേലി സേന റഫേൽ ഓപ്പറേഷൻ നടത്തി രണ്ട് ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നാലെയാണ് ഹമാസ് ഇക്കാര്യം അറിയിച്ചത്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലുള്ള ഗാസയിലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ ഊർജിതമായി തുടരുകയാണ്. C I A director William Burns കൈറോയിൽ തങ്ങുകയാണ്. ഹമാസ് മുന്നോട്ട് വച്ച വ്യവസ്ഥകളിൽ Israel സ്വീകരിച്ച നിഷേധ നിലപാടാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായത്. എന്നാൽ സംഘർഷം നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ബോധ്യപ്പെട്ടതോടെ Israel ഇനുമേൽ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുമുണ്ട്. ഒന്നര മാസത്തെ വെടിനിർത്തൽ എന്ന യു എസ് നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ലെന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്ന് Israel മാധ്യമങ്ങൾ പറയുന്നു. ആദ്യ വെടിനിർത്തൽ വേളയിൽ സ്വീകരിച്ച മാനദണ്ഡം ഇവിടെയും ആകാമെന്നാണ് Israel അറിയിച്ചിരിക്കുന്നത്. കെയ്റോ ചർച്ചയിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഗാസയിലെ പലസ്തീനുകളുടെ ജീവിതം കൂടുതൽ ദുരിതമായേക്കുമെന്ന് ചൂണ്ടിക്കാട്ടി അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുകയുമാണ്. അതിനിടെ Israel ഇന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം യു എസ് സെനറ്റ് പാസാക്കി. ആയിരത്തി നാനൂറ് കോടി ഡോളറിന്റെ സഹായമാണ് കൈമാറുക. ഇതിനെതിരെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമാണ്. ഖാൻ യൂനീസിലും റഫയിലും Israel കനത്ത ആക്രമണം തുടരുകയുമാണ്. അൽ ജസീറ ലേഖകൻ ഇസ്മായിൽ അബു ഉമറിനും ക്യാമറാമാൻ അഹമ്മദ് മധാറിനും ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഗുരുതര പരിക്കുമേറ്റു. ഇസ്മായിൽ അബു ഉമറിന്റെ വലതുകാൽ മുറിച്ചുമാറ്റി. ഇരുപത്തിനാല് മണിക്കൂറിടെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. Israel ഇലേക്ക് പിന്നിട്ട വാരം ഒരു കപ്പൽ പോലും പോകാത്ത വിധം പ്രതിരോധം ശക്തമാണെന്ന് ഹൂതികളും അറിയിച്ചു. ഗാസയിൽ യുദ്ധം അവസാനിക്കും വരെ Israel ഇലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. News desk Keralakaumudi.